സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല എങ്കിലും കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. താരപുത്രിയുടെ വിശേഷങ്ങളും ആരാധകർ വിടാതെ പിന്തുടരുകയാണ്. മറ്റു സഹോദരിമാരെ പോലെ അഭിനയത്തോടും മോഡലിങ്ങിനോടും ഒന്നും ദിയയ്ക്ക് താല്പര്യമില്ല. ബിസിനസ്സും വ്ളോഗിങ്ങും ആണ് ദിയയുടെ മെയിൻ. യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം ദിയ നിരന്തരം പങ്കുവെക്കാറുണ്ട്. വിവാഹം കൂടെ കഴിഞ്ഞപ്പോൾ എല്ലാ പിന്തുണയും നൽകി അശ്വിനും ഒപ്പമുണ്ട്. ബിസിനസ്സിൽ ചെറിയ ചില വിവാദങ്ങളൊക്കെ നേരിട്ടതിനു ശേഷം പഴയതിലും ശക്തമായി തിരിച്ചെത്തിയിരിക്കുകയാണ് ദിയ ഇപ്പോൾ. വിവാഹത്തിനു ശേഷമുള്ള ദിയയുടെ വിശേഷങ്ങളറിയാൻ ഏറെ താല്പര്യമുള്ള ആരാധകർക്ക് വേണ്ടി തന്റെ പുതിയ ഫ്ലാറ്റിന്റെ വിശേഷങ്ങളാണ് ദിയ ഒടുവിലത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം അശ്വിന്റെ വീട്ടിലും ദിയയുടെ വീട്ടിലും അല്ല, സ്വന്തമായൊരു ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് അവിടെയാണ് ദിയയും അശ്വിനും താമസിക്കുന്നത്. ആ വാടക വീടിന്റെ ഹോം ടൂർ ചെയ്യാനായി പലരും ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നു ചെയ്തത്. ആ വിശേഷങ്ങൾ ദിയയും അശ്വിനും പങ്കുവയ്ക്കുന്നു. സ്വന്തമായൊരു ഫ്ലാറ്റ് രണ്ട് വർഷത്തിനകം വാങ്ങാം എന്നാണ് അശ്വിന്റെയും ദിയയുടെയും പ്ലാനിങ്. അത് അങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും ഈ വാടക വീട്ടിലെ മനോഹരമായ കാര്യങ്ങളൊക്കെ ദിയയും അശ്വിനും കാണിച്ചു തരുന്നുണ്ട്. രണ്ടര മാസമായി ഈ ഫ്ലാറ്റിലേക്ക് താമസം. കുക്കിംഗ് ഒന്നും കാര്യമായി ചെയ്തു തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ തന്നെ ക്ലീനിങ്ങും മറ്റ് കാര്യങ്ങളൊക്കെയായി തനിച്ചാണ് ചെയ്യുന്നത്. ഇനി കുക്കിങ്ങും കൂടെയാവുമ്പോൾ വെറുത്തുപോകും. അങ്ങനെ വെറുത്തു ജീവിക്കാൻ താല്പര്യമില്ല. സഹായത്തിന് ആരെങ്കിലുമൊക്കെ വേണമെന്ന് ദിയ പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ഇനി ഹാൻഡിൽ ചെയ്യണമല്ലോ എന്ന ടെൻഷനും പേടിയും എനിക്കുണ്ടായിരുന്നു. പൊതുവെ അത് എല്ലാവർക്കും ഉണ്ടാവുന്നതുമാണ്. പക്ഷേ അതിലേക്ക് കടന്ന് അത് ആസ്വദിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം സൂപ്പറാണ്. തുടക്കത്തിൽ ആ പേടിയും കാര്യങ്ങളും എല്ലാം പാടെ മാറി എന്ന് അശ്വിൻ പറയുന്നു. പുറമെ കാണിക്കില്ലായിരുന്നുവെങ്കിലും രണ്ടു പേർക്കും അതുണ്ടായിരുന്നുവെന്ന് ദിയയും പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എല്ലാം ഹൻസുവിനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് എന്നും കരച്ചിലായിരുന്നു. പക്ഷേ പിന്നീട് ഇവന് ഞാനും എനിക്ക് ഇവനുമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിച്ചു തുടങ്ങുമ്പോൾ അതെല്ലാം മാറി എന്ന് ദിയ പറഞ്ഞു. എല്ലാം ഓരോന്നായി സെറ്റ് ചെയ്ത് ജീവിതം ആസ്വദിച്ചു തുടങ്ങുന്നു എന്നും ഇരുവരും പറയുന്നുണ്ട്.